ഹൈ ഫ്രണ്ട്സ്, അപ്പോൾ ബോർഡർ ഗവാസ്കർ പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യയുടെ റാങ്കിങ്ങിൽ ഇന്ത്യക്ക് വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് വീഴുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. 109 പോയിന്റാണ് ഇന്ത്യക്ക് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യയുടെ റാങ്കിങ് മൂന്നാം സ്ഥാനത്തേക്ക് താഴ്ന്നു. 126 പോയിന്റുമായിട്ട് ഓസ്ട്രേലിയയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് 112 പോയിന്റുമായിട്ട് ദക്ഷിണാഫ്രിക്ക. പാകിസ്ഥാനെതിരായിട്ടുള്ള ആ ഒരു മത്സരം തൂത്തുവാരിയതോടുകൂടിയാണ് ദക്ഷിണാഫ്രിക്ക 112 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത്. അപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിന്റെ ഏകദേശ രൂപം നമുക്ക് ഈ ഒരു റാങ്കിങ്ങിലൂടെ വ്യക്തമാക്കാൻ സാധിച്ചു. 11 മുതൽ 15 വരെയാണ്, ജൂൺ 11 മുതൽ 15 വരെയാണ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ വരിക. ഇന്ത്യക്ക് തൊട്ട് പിന്നിലായിട്ട് നാലും അഞ്ച് സ്ഥാനങ്ങളുള്ളത് ഇംഗ്ലണ്ടും ന്യൂസിലൻഡുമാണ്. ശ്രീലങ്ക ആറാം സ്ഥാനത്തും പാകിസ്ഥാൻ ഏഴാം സ്ഥാനത്തുമാണുള്ളത്. West Indies, Bangladesh, Ireland, Zimbabwe, Afghanistan എന്നിവരാണ് മറ്റു സ്ഥാനങ്ങൾ ഉള്ള ടീമുകൾ വരുന്നത്. അപ്പോൾ ബാറ്റിങ്ങിൽ നോക്കുകയാണെങ്കിൽ റാങ്കിങ്ങിൽ ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ടാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇംഗ്ലണ്ടിന്റെ തന്നെ ഹാരി ബ്രൂക്ക് രണ്ടാമതും ന്യൂസിലൻഡിന്റെ കെയ്ൻ വില്യംസണാണ് മൂന്നാം സ്ഥാനത്തും നിൽക്കുന്നത്. നാലാം സ്ഥാനത്ത് ഇന്ത്യയുടെ താരം ജയ്സ്വാളാണ് നാലാം സ്ഥാനം നിലനിർത്തി. അഞ്ചാം സ്ഥാനത്തുള്ളത് അവസാന രണ്ട് മത്സരങ്ങളിലും ഫോമൗട്ടായ ഓസീസ് താരം ട്രാവിസ് ഹെഡാണ്. അദ്ദേഹമാണ് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. മോശം ഫോമിൽ തുടരുന്ന വിരാട് കോഹ്ലി 24-ാം സ്ഥാനത്തും നായകൻ രോഹിത് ശർമ്മ 40-ാം സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. അതേസമയം ബോളിംഗ് റാങ്കിങ്ങിൽ ഇന്ത്യയുടെ പേസ് ബോളർ ജസ്പ്രീത് ബുംറയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ടെസ്റ്റ് റാങ്കിങ്ങിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് വീഴുന്ന കാഴ്ചയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. 109 പോയിന്റാണ് ഇപ്പോൾ ഇന്ത്യക്കുള്ളത്.